രാഹുൽ മാങ്കൂട്ടത്തെ പറ്റി ഒട്ടേറെ വിവാദങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങൾ പരിശോധിച്ചാൽ തന്നെ ഒട്ടേറെ വിവാദങ്ങൾ അദ്ദേഹത്തെ പറ്റി ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. നിലവിൽ youthcongress അധ്യക്ഷ സ്ഥാനം മാത്രമാണ് അദ്ദേഹം രാജിവെച്ചത്. എന്നാൽ MLA സ്ഥാനം കൂടി രാജിവെക്കണമെന്ന് ഒട്ടേറെ പാർട്ടികൾ അവകാശപ്പെടുന്നുണ്ട്, ആരോപണങ്ങൾ ഉന്നയിക്കുന്നുമുണ്ട്. അപ്പോ ഇതിനെപ്പറ്റി തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് നമുക്ക് അന്വേഷിക്കാം. അതെ, ഒരു കാര്യം ചോദിച്ചോട്ടെ? തിരക്കാണ്. ഓക്കെ, ശരി, പോ. എല്ലാവർക്കും തിരക്കാണ്. അപ്പൊ നമുക്ക് വേറെ ആരോടെങ്കിലും ചോദിച്ചു നോക്കാം. ഒരു കാര്യം ചോദിച്ചോട്ടെ? തിരക്കാണ്. Okay, thank you. അപ്പോ നമ്മളിപ്പോ തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക് എന്താണ് അഭിപ്രായം? രാഹുൽ രാജിവെക്കണോ അല്ലെങ്കിൽ വേണ്ടയോ, MLA സ്ഥാനത്ത് തുടരണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ചറിയാനാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ആരും തന്നെ പ്രതികരിച്ചിട്ടില്ല. എല്ലാവർക്കും തിരക്കുകളാണ്. നമുക്ക് നോക്കാം, ആരെങ്കിലുമൊക്കെ പ്രതികരിക്കും എന്ന വിശ്വാസത്തിൽ നമുക്ക് മുൻപോട്ട് പോയി നോക്കാം. ഇപ്പൊ കൂടുതലും വിദ്യാർത്ഥികളെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു പ്രതികരിക്കാൻ അവർ മടി കാണിക്കുന്നത്. സ്കൂൾ പരിസരം, കോളേജ് പരിസരമൊക്കെ ആയതുകൊണ്ട് തന്നെ ഒട്ടേറെ വിദ്യാർത്ഥികളാണ് ഇപ്പൊ നമുക്ക് മുമ്പ് വരണത് തന്നെ. അപ്പോ ഇവരോടൊക്കെ നമുക്ക് ചോദിച്ചു നോക്കാം, പ്രതികരിക്കുമോ എന്ന് നമുക്ക് ചോദിച്ചു നോക്കാം. ഒരു കാര്യം ചോദിച്ചോട്ടെ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ന്യൂസുകൾ കേട്ടായിരുന്നോ? അദ്ദേഹം ഇപ്പോ അധ്യക്ഷ സ്ഥാനം മാത്രമാണ് രാജിവെച്ചിട്ടുള്ളത്. അദ്ദേഹം MLA സ്ഥാനം രാജിവെക്കണമെന്ന് തോന്നുന്നുണ്ടോ? അറിയില്ല, ന്യൂസ് കണ്ടില്ലായിരുന്നു. അതിനെപ്പറ്റി അഭിപ്രായം? Okay, thank you. അപ്പോ കണ്ടില്ലേ, അഭിപ്രായമില്ല എന്നാണ്. കാരണം വിദ്യാർത്ഥികളായതുകൊണ്ടാണ് അവർക്ക് അഭിപ്രായം ഇല്ലാത്തത്. നമുക്ക് ചോദിച്ചു, ഒരു കാര്യം ചോദിച്ചോട്ടെ? ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ന്യൂസുകളൊക്കെ കണ്ടതല്ലേ? മാങ്കൂട്ടത്തിന്റെ ന്യൂസൊക്കെ കണ്ടതല്ലേ?
ക്ലിയറായിട്ട് എനിക്കതിനെ
രാഹുൽ മാങ്കൂട്ടം ഇപ്പോ സോഷ്യൽ മീഡിയയിലൊക്കെ ഒത്തിരി വിവാദമല്ലേ അദ്ദേഹത്തെ പറ്റി? കോൺഗ്രസിന്റെ നേതാവായിരുന്നു, congress നേതാവായിരുന്നു. അപ്പൊ അദ്ദേഹത്തിന്റെ ന്യൂസൊക്കെ കണ്ടായിരുന്നു?
സ്ത്രീകളുമായിട്ടുള്ള ബന്ധം.
ആ, സ്ത്രീകളുമായിട്ടുള്ള ബന്ധം. അപ്പൊ അദ്ദേഹം നിലവിൽ MLA ആണ്. അപ്പൊ MLA സ്ഥാനം രാജിവെക്കണമെന്ന് തോന്നുന്നുണ്ടോ ഈ ഒരു വിവാദത്തിൽ നിൽക്കുമ്പോൾ?
ഇവിടെ ആരും രാജിവെക്കുന്നില്ലല്ലോ.
അല്ല, രാജിവെക്കണം എന്നാണ് ആവശ്യം പറയുന്നത് പല പാർട്ടികളും. അപ്പൊ അത്
അതങ്ങനെ തന്നെ രാജിവെക്കണം, രാജിവെക്കണം, കേസെടുത്താൽ.
രാജിവെക്കണം. കണ്ടില്ലേ, രാജിവെക്കണം എന്നാണ് ഒരാള് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം.
നമുക്ക് ചോദിച്ചു നോക്കാം. സമയമുണ്ടാവോ? അടുത്ത് നമുക്ക് ചോദിച്ചു നോക്കാം. ഒരു കാര്യം ചേട്ടാ, ഒരു കാര്യം ചോദിച്ചോട്ടെ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ ന്യൂസൊക്കെ കണ്ടായിരുന്നു?
ഏ?
രാഹുൽ മാങ്കൂട്ടം
അന്ന് ഞാൻ കണ്ടില്ല.
കണ്ടില്ല, അറിയില്ല അതിനെപ്പറ്റി.
ഇല്ല, അതിനെപ്പറ്റി അറിയാൻ പാടില്ല.
അറിയാൻ പാടില്ല.
ഇല്ല, ഇല്ല. ഇതെന്തിനാണ് കാര്യം? എന്തിനാണ്?
അല്ല, ഞങ്ങളിങ്ങനെ ജനങ്ങളുടെ അഭിപ്രായം അറിയാൻ വേണ്ടിയിട്ടാണ്.
ഓ, എനിക്കറിഞ്ഞൂടാ. അറിഞ്ഞൂടാ.
ചേട്ടാ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ ന്യൂസ് കണ്ടായിരുന്നു?
ഇല്ല,
കണ്ടിട്ടില്ല, അറിയില്ല.
ഇല്ല.
അപ്പോ നിലവിൽ ആരും തന്നെ പ്രതികരിക്കുന്നില്ല. ജനങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയാൻ വേണ്ടി ഒന്ന് നോക്കിയതാണ്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഇവിടെ കൂടുതലും വിദ്യാർത്ഥികളും പിന്നെ ചിലവരൊന്നും ഈ വാർത്തയെ പറ്റി അറിഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് പറയുന്നത്. പ്രതികരിക്കാനുള്ള മടി കാരണമായിരിക്കാം. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ലൈവ് ഇവിടെ വെച്ച് നിർത്താം. ക്യാമറാമാൻ വിഷ്ണുവിനോടൊപ്പം റിപ്പോർട്ടർ നന്ദന.